അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആ വെള്ളിയാഴ്ച ദിവസത്തിൽ നീ ചെയ്യേണ്ട ഒരുപാട് നന്മകളുണ്ട്. സാധാരണ ദിവസങ്ങളെ പോലെയല്ല, മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളിയാഴ്ച ദിവസത്തിന് വല്ലാത്ത പ്രത്യേകതയാ. ആ ദിവസത്തിൽ പ്രത്യേകമായി ചെയ്യേണ്ട ചില സൽക്കർമ്മമുണ്ട്, പ്രത്യേകമായിട്ടുള്ള ചില നിസ്കാരങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പത്ത് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? സാധാരണ ദിവസത്തെ പോലെ നീ വെള്ളിയാഴ്ചയെ കാണരുത്. ആ ദിവസത്തിന് പ്രത്യേകമായിട്ടൊരു പരിഗണന കൊടുക്കൂ. ആ ദിവസത്തിന്റെ പ്രാ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് നീ മനസ്സുകൊണ്ട് മനസ്സിലാക്കൂ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പള്ളിയിലെ ഖതീബ് പറയുമല്ലോ, അതാ വാളെടുത്ത് കൊടുക്കുന്ന സമയത്ത് മുഅദ്ദിൻ അവിടെന്ന് പറയുകയാണ്, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. എന്താണ് പറയുന്നതിന്റെ അർത്ഥമെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണ ദിവസത്തെ പോലെയല്ല എന്റെ പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവന്റെ ഹജ്ജാണല്ലോ, പാവപ്പെട്ടവന്റെ ഹജ്ജിന്റെ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പടച്ചറബിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് പോയി കഥാ ഹജ്ജ് പോകാ, ഹജ്ജ് ചെയ്യാൻ പോകാൻ, ഉംറ ചെയ്യാൻ പോകാൻ കഴിയാത്തവരുണ്ടല്ലോ, പാവപ്പെട്ടവരുണ്ടല്ലോ, ഫക്കീറുകളുണ്ടല്ലോ, മിസ്കീനുകളുണ്ടല്ലോ. പടച്ചവനെ, അവർക്ക് ഹജ്ജും ഉംറയും ചെയ്യാൻ പോകാൻ അങ്ങ് ലക്ഷങ്ങൾ കൊടുത്ത് മക്കയിലും മദീനയിലും പോകാൻ പൈസയില്ലാത്ത പാവപ്പെട്ടവരായ കൂലിപ്പണിക്കാരായ സാധുക്കളായ മുസ്ലിമേ, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം നിനക്കുള്ളതാ, വെള്ളിയാഴ്ച ദിവസം നിനക്കുള്ളതാണ്. അതുകൊണ്ടാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മക്കത്ത് പോയിട്ട് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് കൊണ്ട് അലങ്കരിച്ച കഅബാലയമുണ്ടല്ലോ, ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഭാഗത്ത് കാണുന്ന ഹജറുൽ അസ്വദില് ഒരു മനുഷ്യൻ പോയി ചുംബിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുകയാ. ആ ഹജറുൽ അസ്വദ് മുത്തികെട്ട് വരുന്ന മനുഷ്യനുണ്ടല്ലോ, പടച്ചവനെ, ഉമ്മ പ്രസവിച്ചതുപോലെ അവന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു കൊടുക്കുകയാണ്. ആ കാണുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുണ്ടല്ലോ, പടച്ചവനെ, ഇന്ന് മക്കത്ത് പോയി കണ്ടവർക്കറിയാ, അതാ ഹദീസ് പറയുന്നത് വെളുത്ത കല്ലായിരുന്നു, വല്ലാത്ത വെളുപ്പുള്ള കല്ലായിരുന്നു. പടച്ചവനെ, ജനങ്ങൾ പോയി ആ കല്ലിലേക്ക് മുത്തുമ്പോൾ അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അവിടെ നിന്നിങ്ങനെ വലിച്ചെടുക്കുകയാണ്. അത് കരിക്കട്ടയെക്കാൾ വല്ലാത്ത കറുത്തിരിക്കുകയാണ് ഹജറുൽ അസ്വദ്.
പടച്ചവനെ അത് ചുംബിക്കുന്ന മനുഷ്യന്റെ പാപങ്ങൾ വലിച്ചെടുത്ത് വലിച്ചെടുത്തത് കറുത്തുപോയെന്ന് മഹാന്മാര് പറയുമ്പോ ആ ഹജറുൽ അസ്വദ് മുത്തിയിട്ട് വരുന്നവന്റെ പാപം പൊറുക്കുകയോ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് ദുആ ചെയ്തിട്ട് പാപം പൊറുപ്പിക്കുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ പോയി ചെയ്യാൻ കഴിയാത്ത മനുഷ്യ എന്തിനാ പ്രയാസപ്പെടുന്നത്? ഹജ്ജിന് പോകുന്നവരെ കാണുമ്പോ, ഉംറയ്ക്ക് പോകുന്നവരെ കാണുമ്പോ, പടച്ചവനെ എനിക്ക് പോകാൻ കഴിയില്ലല്ലോ, എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്ന് പ്രയാസപ്പെടുന്ന ഉപ്പാ, ആഴ്ചയിൽ പടച്ചവനെ പെരുമാതുറ ജുമാ മസ്ജിദിൽ വന്ന് ജുമാ ചെയ്യാൻ, അതാ ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടിയവനല്ലേ, ഉംറ ചെയ്യാൻ നിനക്ക് അവസരമുണ്ടല്ലോ, പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുമല്ലോ. ഈ പെരുമാതുറ പള്ളിയിൽ നാളെ ജുമഅന്റെ സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു, നിങ്ങളെല്ലാവരും ഈ പള്ളിയിലേക്ക് കടന്നു വരുമല്ലോ. അവസാനം ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ അല്ലാ, പള്ളിയുടെ കവാടത്തിൽ നിൽക്കുന്ന മലക്കുകളുണ്ടല്ലോ. പള്ളിയുടെ മാതരിൽ നാളെ ജുമുഅന്റെ സമയമാകുമ്പോ മലക്കുകൾ വന്ന് നിൽക്കുകയാ. അതാ പടച്ചവനെ ഒന്നരയ്ക്ക് നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോ പള്ളിയുടെ കവാടത്തിൽ നിൽക്കുന്ന മലക്ക് പറയുകയാ, അൽഹംദുലില്ലാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നില് മലക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഈ പോകുന്ന വഴിയിൽ നീ മരിച്ചാ പടച്ചവനെ നീ സ്വർഗത്തിലാണ്. പള്ളിയിൽ നിന്ന് നമസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന നിങ്ങളുടെ ചിലരുടെ കൈപിടിച്ചിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു വിടുകയാ, നീ സ്വർഗത്തിലാണെന്ന സന്തോഷ വാർത്ത നിനക്ക് പറഞ്ഞു തരികയാ. പക്ഷേ മറ്റു ചിലര് പള്ളിയിൽ നിന്നിറങ്ങി പോകുമ്പോ മലക്ക് പറയുന്നു, എടാ നശിച്ചവനെ, എടാ നഷ്ടവാളി, സർവ്വതും നീ തകർത്ത് കളഞ്ഞല്ലോടാ, അള്ളാഹുവിന്റെ സ്വർഗം നീ വലിച്ചെറിഞ്ഞല്ലോ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അവസരം കിട്ടിയിട്ട് പാഴാക്കിയല്ലോ, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നീ എങ്ങാണ് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ, നീ എങ്ങാണ് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാ നീ നരകത്തിന്റെ അവകാശിയാണ്. നാളെ ഈ പള്ളിയിൽ നിന്ന് ജുമാ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരോട് മലക്കുകൾ പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ജുമുഅ ദിവസത്തിന് സാധാരണ ദിവസം പോലെ നീ തള്ളിക്കളയരുത്. ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് നീ മനസ്സിൽ പറഞ്ഞു പഠിക്കണേ, അത് നീ മനസ്സിൽ പറഞ്ഞു പഠിക്കണേ. പണ്ടുള്ള പ്രായമുള്ള ഉപ്പമാരങ്ങനാണ്, പടച്ചവനെ നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്, അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പടച്ചവനെ, ഭാര്യ ചോദിക്കുന്ന, മക്കളെ ചോദിക്കുന്നത് നാളെയല്ലേ, അത് നാളെയല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്നറിയുമോ? വെള്ളിയാഴ്ച ദിവസത്തിനോട് അവർക്ക് വല്ലാത്ത ഒരു മഹബത്തായിരുന്നു, വല്ലാത്ത ഒരു സ്നേഹമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന പത്തു നന്മകളിൽ ഒന്നാമത്തെ നന്മ എന്താ? വെള്ളിയാഴ്ച ദിവസം സാധാരണ ദിവസമല്ല പെങ്ങള്. അതിന് നീ ഒരു പ്രത്യേകത കൊടുക്കൂ, അതിനൊരു സ്ഥാനം കൊടുക്കൂ. ആ ദിവസങ്ങളിൽ വെച്ച്, സൂര്യനുദിക്കുന്ന ദിനങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ ദിവസം അത് വെള്ളിയാഴ്ചയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമത്തെ കാര്യം എന്താണ്? അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദക്കറ യൗമൽ ജുമുഅ. രണ്ടാമത്തെ കാര്യമായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വെള്ളിയാഴ്ച നീ അധികമായിട്ട് ദുആ ചെയ്യണേ. വെള്ളിയാഴ്ച സാധാരണ ദിവസം പോലെയല്ല, അന്നത്തെ ദിവസം നീ അമിതമായിട്ട് ദുആ ചെയ്യണം. നിന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കടങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും പടച്ചവനെ, പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം നീ സമയം പാഴാക്കരുത്, അധികമായിട്ട് നീ ദുആ ചെയ്യ്. നിന്റെ കടം മാറണ്ട്, നിന്റെ രോഗം മാറണ്ട്, നിനക്ക് കച്ചവടത്തിൽ അഭിവൃദ്ധി വേണ്ട, നിനക്ക് സമാധാനമുള്ള ജീവിതം വേണ്ട. പടച്ചവനെ, നിനക്കെന്താണ് വേണ്ടത്? നിനക്കെന്താണ് വേണ്ടത്? വെള്ളിയാഴ്ച ദിവസം നീ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാന്റെ റസൂൽ പറയുന്നു, ഫീഹി സാഅത്തുൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അമിതമായി പ്രാർത്ഥിക്കാൻ പറയുന്നത്, ദുആ ചെയ്യാൻ പറയുന്നത്? സ്വഹാബാ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട് സ്വഹാബാ. പെങ്ങള്, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട് മോള്. ഒരു മുസ്ലിം അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ആ സമയത്ത് അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിലെ ദുഃഖമാകട്ടെ, ദുരിതമാകട്ടെ, പ്രയാസമാകട്ടെ, നിന്റെ എന്താവശ്യമാകട്ടെ, നീ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ എല്ലാരും പറയും, ഉസ്താദേ ഉസ്താദേ എന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നില്ല, എന്റെ കടം മാറുന്നില്ല, എനിക്ക് ജോലി ശരിയാകുന്നില്ല, എനിക്ക് മക്കളെ കിട്ടുന്നില്ല, എന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധിയില്ല, എന്റെ പരസ്പരം സമാധാനമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ ദുആയ്ക്ക് ഉത്തരം വേണോ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് വഴികൾ പറഞ്ഞു തരുന്നല്ലോ. ചുമ്മാതെ വിളിച്ചു കൂവുന്നതിൽ കാര്യമില്ല, പൊട്ടിക്കരഞ്ഞ ദുആ ചെയ്യുന്നതിൽ കാര്യമില്ല, നിലവിളിക്കുന്നതിൽ കാര്യമില്ല, ഷോ കാണിക്കുന്നതിൽ കാര്യമില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട് വാപ്പാ, ആ സമയത്ത് നീ ദുആ ചെയ്താ അല്ലാഹു നിന്റെ ദുആ സ്വീകരിക്കും. നീ ചോദിച്ചത് റബ്ബ് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്. ആരല്ലാഹുവിനോട്, ഈ ലോകത്തുള്ള ഏത് മുസ്ലിം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടോ അവൻ ചോദിച്ചത് അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് ദുആ ചെയ്. നമുക്ക് ദുആ ചെയ്യാൻ മടിയാ. ആരാപ്പ ദുആ ചെയ്യാ? ഇന്നത്തെ ദിവസം ദുആ ചെയ്ത ആരുണ്ടപ്പ? ഒന്ന് കൈവക്കിക്ക്. ഇന്നത്തെ ദിവസം പള്ളിയിലെ ഖത്തീബിന്റെ പുറകിലിരുന്ന് ആ വേണ്ട, ഞാനെന്തിനാ വെറുതെ നാണം കെടുത്തുന്നത്? എടാ, ദുആ ചെയ്താൽ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം എപ്പോഴാ? നീ അടുക്കളയിൽ നിന്ന് ചോറ് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ആ ദുആ ചെയ്താൽ സ്വീകരിക്കുന്ന സമയം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സഹോദരിമാരോട്, പെങ്ങളെ, ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറണമെങ്കിൽ പണ്ടുള്ള ഉമ്മമാരെങ്ങനെയെന്നറിയുവോ? പടച്ചവനെ, ഒമ്പത് മണി കഴിഞ്ഞാൽ നേരത്തെ ഒരു പത്തു മണിയായാൽ അവരൊക്കെ കുളിച്ച് റെഡിയാകുമല്ലോ. എന്നിട്ട് റബ്ബേ, വെള്ളിയാഴ്ച ദിവസം തസ്ബീഹ് നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടല്ലോ. പടച്ചവനെ, നേരത്തെ ആണുങ്ങൾ പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ പടച്ചവനെ തസ്ബീഹ് നിസ്കരിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ദുഹാ നിസ്കരിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. ഉമ്മാ ദുഹാ നമസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്താ? അല്ലാഹുവേ, ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. ഉസ്താദേ, വർഷങ്ങളായി പോകാൻ പറ്റുന്നില്ലല്ലോ. പെങ്ങളെ, നാളെ നിനക്ക് ഉംറ ചെയ്ത പ്രതിഫലം വേണോ? നാളെ നിനക്ക് ഉംറ ചെയ്ത പ്രതിഫലം വേണോ? അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആറ് കാര്യങ്ങൾ ചെയ്താൽ ഉംറ ചെയ്ത പ്രതിഫലമുണ്ട്. ആറ് നന്മകൾ ചെയ്താൽ ഉംറ ചെയ്ത പ്രതിഫലമുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ദുഹാ നിസ്കരിക്കും ഉമ്മാ, ദുഹാ നിസ്കരിക്ക് പെങ്ങള്, നിനക്ക് ഉംറയുടെ പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. വെള്ളിയാഴ്ച ഉംറ ചെയ്യാൻ, എല്ലാ ദിവസത്തിലും ഉംറയുടെ പ്രതിഫലം നേടാൻ, ഉംറ ചെയ്ത പ്രതിഫലം കിട്ടാറുള്ള വഴി മുത്തി നബി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ടാ പ്രതിഫലം നേടുന്നില്ല? അല്ലാഹുവേ, ജീവിതത്തിലെ പ്രയാസങ്ങളെ കുറിച്ച് പറയുന്നവര്, ഉസ്താദേ പ്രയാസമാണ്, സമാധാനമില്ല, എന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നില്ലോ. പെങ്ങള്, നിനക്ക് നാദാ നാല് റക്അത്ത് തസ്ബീഹ് നിസ്കരിക്കാൻ കഴിയുമോ? അതാ പടച്ചവനെ, ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് പ്രാവശ്യം, രണ്ട് റക്അത്തിൽ നൂറ്റമ്പത് പ്രാവശ്യം, നാല് റക്അത്തിൽ മുന്നൂറ് പ്രാവശ്യം അല്ലാഹുവേ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം രാവിന്റെ രാത്രിയിൽ മാത്രം നിസ്കരിക്കാറുള്ള നിസ്കാരമല്ല. എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്നവരങ്ങനെ, ആഴ്ചയിൽ ഒരു നിസ്കരിക്കാൻ പറ്റുന്നവരങ്ങനെ, മാസത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവരങ്ങനെ, വർഷത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവരങ്ങനെ, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണമെന്നാണ് ഈ മുന്നൂറ് ദിക്റുകൾ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് പടച്ചറബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് നിന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ പറയാൻ പറ്റുമോ? നിന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാൻ പറ്റുമോ? എങ്ങനെയാ പെങ്ങളെ പടച്ചവനെ തട്ടിക്കളയുന്നത്? എങ്ങനെയാ റബ്ബിന്റെ മുന്നിൽ മുന്നൂറ് ദിക്റുകൾ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ നാല് റക്അത്ത് നിസ്കരിച്ചിട്ട് നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് വെള്ളിയാഴ്ച ദിവസം കരഞ്ഞുകൊണ്ട് അള്ളാഹുവോട് പറയുകയാ, കടമാണ് റബ്ബേ, കച്ചവടം നഷ്ടത്തിലാണ് റബ്ബേ, മരുന്നുകളില്ലാതെ രോഗം മാറ്റാ കഴിവുള്ള അല്ലാ, എന്റെ പ്രയാസം മാറ്റണേ, എന്റെ രോഗം മാറ്റണേ, എനിക്ക് വീട് തരണേ, എനിക്ക് മക്കളെ തരണേ, എനിക്ക് കച്ചവടം തരണേ, എനിക്കൊരു വഴി തുറന്നു തരണേ. അള്ളാഹുവിനോട് ദുആ ചെയ്താ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹജറുൽ അസ്വദ് മുത്തിയിട്ട് പാപം പൊറുപ്പിക്കുന്ന ദിവസമല്ലേ പെങ്ങളെ, ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്ന ദിവസമല്ലേ. നിനക്ക് നിന്റെ വീടിന്റെ അകത്ത് പതിനൊന്നരയാകുമ്പോ അല്ലെങ്കിൽ ജുമുഅയ്ക്ക് മുമ്പ് ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കുന്ന സമയമല്ലേ ഉമ്മാ. അതുകൊണ്ട് പ്രവാചകൻ ഇവിടെന്ന് പറയുകയാ, നിങ്ങൾ ദുആ അധികരിപ്പിക്കണേ, നിങ്ങൾ ദുആ ചെയ്യണേ. കാരണം എന്തെന്നറിയുമോ? വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്തിൽ എന്തൊരടിമ ചോദിച്ചാൽ അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, അള്ളാഹുവിനോട് ഒരു മുസ്ലിമായ അടിമ എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബിനോട് പറ, കടവാണോ ദുരിതമാണോ പ്രയാസമാണോ എന്ത് പ്രശ്നമാണെങ്കിലും അള്ളാഹിനോട് പറ, നിനക്ക് പരിഹാരമുണ്ട്. പക്ഷെ നാൽപ്പത് വർഷക്കാലമായിട്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ അങ്ങയുടെ മുന്നിലിരിപ്പുണ്ട്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാതെ അള്ളാഹു മഴ തരില്ല നബിയേ. അതുകൊണ്ട് അവനോട് എഴുന്നേറ്റ് പോകാൻ പറ നബിയേ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് പറഞ്ഞു കൊടുക്കുകയാ, പെരുമാതുറയിലെ ഉമ്മമാരെ, എങ്ങനെയാണ് റബ്ബിനോട് പറയേണ്ടതെന്ന് പഠിച്ചോ, എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്ന് പഠിച്ചോ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ജനങ്ങള് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒന്നും രണ്ടും വർഷമല്ല നാൽപ്പത് കൊല്ലമായിട്ട് നടക്കുന്ന ഒരു മനുഷ്യമായ മനുഷ്യർ ഈ ജനങ്ങളുടെ നടുവിലിരിപ്പുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല. ആരാണെങ്കിലും എഴുന്നേറ്റ് പോകണേ, ആരാണെങ്കിലും എഴുന്നേറ്റ് പോകണേ. മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുമ്പോ ജനങ്ങൾ പരസ്പരം നോക്കുന്നു, ആരാ അല്ലാഹ്, ആരാണ് റബ്ബേ? നാൽപ്പത് കൊല്ലമായിട്ട് പടച്ചവനെ മറന്നു നടക്കുന്ന ഈ മനുഷ്യനാരാ? അല്ലാഹുവേ, ജനങ്ങൾ പരസ്പരം നോക്കുകയാണ്, ഒരാൾ പോലും എഴുന്നേൽക്കുന്നില്ല. അതാ മനുഷ്യനും ആ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിനെ മറന്ന് നടക്കുന്ന വൃത്തികെട്ടവനായ മോശക്കാരനായ ആക്രമിയായ മനുഷ്യനും ആ കൂട്ടത്തിലുണ്ട്. അവന് ചിന്തിക്കുന്നു, അല്ലാ, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. അല്ലാഹുവേ, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ നാണം കെടുമല്ലോ അല്ലാ, ജനങ്ങൾ അറിയുമല്ലോ അല്ലാ. ഞാൻ എഴുന്നേറ്റ് പോകാതെ ഇരുന്നാൽ മഴ പെയ്യില്ലല്ലോ അല്ലാ. ആ മനുഷ്യനവിടെ ഇരുന്ന് കുറ്റബോധം തോന്നുകയാണ്. എന്ത് ചെയ്തെന്നറിയുമോ ചെറുപ്പക്കാരാ? അതാ തന്റെ മുഖം തന്റെ മുട്ടുകാലിലേക്ക് താഴ്ത്തി വെക്കുകയാണ്. തന്റെ മുട്ടിലേക്ക് മുഖമങ്ങ് താഴ്ത്തി വെച്ചു. എന്നിട്ട് ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ, ഈ നാൽപ്പത് വയസ്സ് നാൽപ്പത് കൊല്ലമായി റബ്ബിനെ മറന്ന് നടക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹുവിനോട് പറയുന്നു, നാഥാ സമ്മതിക്കുന്നു റബ്ബേ, ചെയ്തു പോയത് മുഴുവനും പാപമാണല്ലാ, നിന്നെ മറന്നു നടന്നവനാണല്ലാ, എങ്ങനെയാണ് നിന്നോട് തൗബ ചെയ്യേണ്ടത്, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത് അതുപോലും എനിക്കറിയില്ല അല്ലാ. അതുകൊണ്ട് നാഥാ, ഇന്ന് വരെ ചെയ്തത് മുഴുവനും തെറ്റാണ് റബ്ബേ, എനിക്ക് പുറത്തു തരണേ അല്ലാ, എനിക്ക് പുറത്തു തരണേ അല്ലാ. ഇനി ഒരിക്കലും ചെയ്യില്ല റബ്ബേ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ മറക്കില്ല റബ്ബേ. ആ മനുഷ്യൻ അല്ലാഹുവിനോട് ആരും കേൾക്കാതെ, തന്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ പോലും കേൾക്കാതെ ഭൂമിയിലേക്ക് തലതാഴ്ത്തി വെച്ചിട്ട് അള്ളാഹുവിനോട് രഹസ്യം പറയുകയാ, പുറത്തു തരണേ അല്ലാ. എന്നിട്ട് പറയുന്നു, നാഥാ എന്റെ പാപം പൊറുത്താൽ, എന്റെ തൗബ സ്വീകരിച്ച മഴ തരണേ അല്ലാ, മഴ തരണേ അല്ലാ. ഈ മനുഷ്യൻ അല്ലാഹുവിനോട് തൗബ ചെയ്തിട്ട് ദുആ ചെയ്യുകയാ. ആകാശത്ത് കാർമേഘങ്ങൾ വരികയാണ്. പടച്ചവനെ, ജനങ്ങൾ ആഘോഷത്തോടെ ഓടുകയാണ്. മഴ വരുന്നത് കണ്ടപ്പോ ജനങ്ങൾ മുഴുവനും സന്തോഷത്തോടെ എഴുന്നേറ്റ് ഓടുകയാ. അല്ലാഹുവേ, ആ മനുഷ്യൻ നോക്കുമ്പോ മഴത്തുള്ളികൾ ഇങ്ങനെ താഴേക്ക് വീഴുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ മൂസാ നബി ചിന്തിച്ചു, അല്ലാ, ഇവിടെ ആരും എഴുന്നേറ്റ് പോയില്ല, പിന്നെ എങ്ങനെയാണ് മഴ പെയ്തത്? അതാ പറയുന്നു മൂസ നബിയേ, ആ മനുഷ്യനെ തൗബ ചെയ്തതിന്റെ സന്തോഷത്തിൽ അള്ള മഴ കൊടുത്തതാണ് നബിയേ. ഇതാണ് ദുആ എന്ന് പറഞ്ഞാൽ, ഇതാണ് ദുആ എന്ന് പറഞ്ഞാൽ. മണിക്കൂറുകൾ ദുആ ചെയ്തില്ല, അടുത്തിരുന്നവര് പോലും കേട്ടില്ല. പറയേണ്ടതുപോലെ ഒരു വാക്കേ പറഞ്ഞുള്ളൂ. ഇന്ന് വരെ ചെയ്തത് സമ്മതിച്ചുറപ്പ്, ഇനി ചെയ്യില്ല അല്ലാ, പുറത്തു തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സാധാരണ ദിവസത്തെ പോലെയല്ല വെള്ളിയാഴ്ച ദിവസം. ദുആ ചെയ്തോ, ദുആ ചെയ്തോ, പഴയതൊക്കെ ഓർമ്മ വരട്ടെ. പണ്ടെങ്ങനെയായിരുന്നല്ലോ, വെള്ളിയാഴ്ച രാവായി കഴിഞ്ഞ വ്യാഴാഴ്ച മഗ്‌രിബായ പടച്ചവനെ വാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും കൂടെ പടച്ചവനെ ഒരുമിച്ചിരിക്കുകയാ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് യാസീൻ ഓതുമല്ലോ, നിർബന്ധമായിട്ട് ഓതിപ്പിക്കുമായിരുന്നു. പണ്ടങ്ങനെയായിരുന്നു നമ്മുടെ വീട്. വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ വാപ്പയും ഉമ്മയും മക്കളും ഒരുമിച്ചിരുന്നിട്ട് യാസീൻ ഓതുമായിരുന്നല്ലോ, സ്വലാത്തുകൾ പറയുമായിരുന്നല്ലോ. എന്നിട്ട് കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. പണ്ടങ്ങനെ വാപ്പ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം മഗ്‌രിബ് കഴിഞ്ഞാൽ വ്യാഴാഴ്ച വീട്ടിൽ വന്ന ആമിനായും എല്ലാരെയും വിളിച്ചിരുത്തും, bharyum bharthavum എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നൊരു യാസീൻ ഓതിയിട്ട് മരിച്ചവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അന്ന് വീട്ടിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ശത്രുക്കളില്ല, തമ്മിലടിയില്ല, ഒന്നുമില്ല. ഇന്നോ കൂടപ്പുറപ്പുകൾ തമ്മിൽ ശത്രുക്കളെ പോലെയാ, bharyum bharthavum കീരിയും പാമ്പിനെ പോലെ. സമാധാനമില്ല, കിട്ടിയ തികണയില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ വീട്ടിലോ പണ്ട് വ്യാഴാഴ്ച രാവിലെ പടച്ചവനെ യാസീൻ ഓതി സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്യും. ഇപ്പൊ കുടുംബസമേതം ഇരുന്ന് സീരിയൽ കണ്ടിട്ട് കരയും. അള്ളാഹു നന്നാക്കുമാറാകട്ടെ. ഇതാ വ്യത്യാസം. പണ്ട് പെണ്ണുങ്ങൾ, നേരത്തെ പെണ്ണുങ്ങൾ മാത്രമേ സീരിയൽ കാണൂ, ഇപ്പൊ വാപ്പന്മാരും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആണുങ്ങളും പ്രായമുള്ള വാപ്പായ്ക്ക് മഗ്‌രിബ് ആറു മണി കഴിഞ്ഞാൽ പിന്നെ വിറയല, കാണണം പടച്ചവൻ ഇടാമിന ഇടാമിന എന്ന് പറഞ്ഞിട്ട് സീരിയൽ കണ്ട് ഒരു തുള്ളി കണ്ണീര് ബർക്കത്തിന് വിടണം, എങ്കിലേ സമാധാനം വരത്തുള്ളൂ. ബർക്കത്തായിട്ട് നിനക്ക് കിട്ടും, കാത്തിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. bharyum bharthavum, ഞാൻ ഈ അടുത്തിങ്ങനെ നോക്കുമ്പോ ഒരു വീടിന്റെ മുന്നിലൂടെ യാദർശികമായിട്ട് പോകുമ്പോ ഹാജിയാരും ഇരിക്കുന്നുണ്ട്, പെണ്ണുമ്പിള്ള ഇരിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്നിട്ട് കാണാം. ഹാജിയാര ഹജ്ജീത ഹാജിയാര, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. bharyum bharthavum ഒരുമിച്ചിരുന്ന സീരിയൽ കാണുന്ന ഈനാം വെച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയണ പോലെ രണ്ടും കൊള്ളാം. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞാൽ ഒന്താടാ ഒരു അസറും ഇല്ലാതെ പോകുന്നത്. ഒരുമിച്ചിരുന്ന് ഞാൻ ഈ അടുത്ത് ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, ജനശതാബ്ദിക്കകത്ത് ഇങ്ങനെ യാത്ര ചെയ്തിങ്ങനെ വരുമ്പോൾ ഓപ്പോസിറ്റ് ഒരു പത്ത് നാൽപ്പത് വയസ്സ്, നാൽപ്പതിനും മുപ്പത്തഞ്ചിനിടയിൽ പ്രായമുള്ള ഒരു മുസ്ലിം താത്ത ഇരുന്ന് കരയുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു മൂക്കൊക്കെ ഇങ്ങനെ പിഴിയുന്നുണ്ടപ്പോൾ വിചാരിച്ചു പടച്ചോനെ ആർക്കോ വയ്യാന്നെങ്ങാണ്ട ഫോൺ വന്നത്. പെട്ടെന്ന് കുറെ ഫോൺ വിളിക്കുന്നുണ്ട്. ഇത് അപ്പൊ ഞാൻ വിചാരിച്ചു പഠിച്ചവൻ ആരെങ്കിലും വയ്യ, ആരെങ്കിലും മരിച്ചിട്ടുണ്ടാകും, സാധു ഇരുന്ന് കരയുന്നു. അങ്ങനെ അവസാനം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ ഈ താത്ത കരയണ എന്ത് കണ്ടിട്ടാ? സീരിയൽ കണ്ടിട്ടിരുന്ന് കരയ. ട്രെയിനകത്ത്, ട്രെയിനിൻ്റെ അകത്തിരുന്ന് പരസ്യമായിട്ട് പരിസരബോധം പോലും ആലോചിക്കേ. എടാ, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ റോഡിൽ കൂടെ പോയാ വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കാം. ഈ പ്രായമുള്ളവർ പറ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ പെരുമാതുറയുടെ ഇട ഇടറോഡുകളിലൂടെ നടന്നു പോകുമ്പോ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന, യാസീൻ ഓതുന്ന, സലാത്ത് പറയുന്ന ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവേ, ഇന്നോ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കേൾക്കാറുണ്ടോ? ഇന്ന് സീരിയലിന്റെ ശബ്ദം മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ആയിരുന്നു. അടുത്ത വീട്ടിലുള്ളവർ പറയും, അപ്പുറത്ത് ഉമ്മ ഖുർആൻ ഓതുന്നു, മിണ്ടാതിരി. പണ്ട് നമ്മുടെ അയൽവാസികളുടെ വീടിനകത്ത് ഖുർആൻ ഓതുമ്പോ നമ്മളിപ്പോ ഇരുന്നിട്ട് വാപ്പ പറയും, ഉമ്മ പറയും, അപ്പുറത്ത് ഖുർആൻ ഓതുന്നു, മിണ്ടായിരിടാ, ബഹളം വെക്കല്ലേടാ എന്ന്. നിന്നോ? അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ഗുണ്ടയ, ഗുണ്ടകളുടെ നേതാവാ. ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വല്ലാത്ത ഗുണ്ടയാണ്, ഗുണ്ടകളുടെ നേതാവാണ്, തലവന. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ വേണം. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെടണം. അതാ ചെറുപ്പക്കാരന്റെ സ്വഭാവം. അങ്ങനെ ഒരു സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടു. ഓളെ എന്തെല്ലാം പറഞ്ഞിട്ട് ഓള് സമ്മതിക്കണില്ല. അവസാനം ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു രാത്രി മതില് ചാടി പീഡിപ്പിക്കാൻ പോയി. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ ആ പെണ്ണിന്റെ വീടിനകത്ത് കതകൊക്കെ ചവിട്ടി പൊളിച്ചകത്ത് കയറി. വല്ലാത്ത ആരോഗ്യവാനാണ് ഈ സുന്ദരിയായ പെണ്ണിനെ കീഴ്പ്പെടുത്തി. ആ രണ്ട് ആ പെണ്ണിന്റെ ശരീരം രണ്ട് കാലുകൾക്കിടയിൽ അവളെ വ്യഭിചരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. ഫുളൈൽ തങ്ങൾ ആ പെണ്ണിനെ വ്യഭിചരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് ആ പെണ്ണിനെ വ്യഭിചരിക്കാൻ പോകുമ്പോഴാ അടുത്ത വീട്ടിൽ ഇരുന്ന് ഖുർആൻ ഓതുന്നൊരു ഉമ്മ. അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതുകയാ, അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഒറ്റ ആയത്ത്. താൻ ആഗ്രഹിച്ച പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി കീഴ്പ്പെടുത്തിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോ അടുത്ത വീട്ടിലിരുന്നിട്ടൊരു ഉമ്മ ഓതാ, അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ആ പെണ്ണ് പോലും ചോദിച്ചു, ഫുലൈലെ നീ കേട്ടില്ലേ അത്? അള്ളാന്റെ ഖുർആൻ കേട്ടില്ലേ? എഴുന്നേറ്റ് പൊക്കളഞ്ഞു. ആ സമയത്ത് എഴുന്നേറ്റ് അവിടെ നിന്ന് പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകമറിയുന്ന പണ്ഡിതനായി മാറിയെന്ന ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കാൻ അർഹതയില്ലാത്ത മകൻ ഭർത്താവായി, ഭർത്താവിന് ഭാര്യയോട് പോയിട്ടൊന്നും പറയാനുള്ള അവകാശമില്ല. കാരണം ഭർത്താവിന്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാറില്ല. ഭാര്യയ്ക്ക് ഉപദേശിക്കാൻ പറ്റുമോ? ഭാര്യ ഉപദേശിച്ച ഭർത്താവ് ഭാര്യയോട് നിസ്കരിക്കാൻ പറഞ്ഞ, ശരീരം മറയ്ക്കാൻ പറഞ്ഞ അവള് പറയും, ആദ്യം നിങ്ങൾ വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോയി കുളിച്ചൊരുങ്ങി എന്നിട്ട് വാ എന്നെ ഉപദേശിക്കാൻ. നേരെ തിരിച്ച് ഭാര്യയാണ് പറയുന്നതെങ്കിൽ ഭർത്താവ് അപ്പോഴും പറയും, നീ ആദ്യം ഒന്ന് നിസ്കരിക്ക്, പിന്നെ ബാക്കി നോക്കാം. ഇതാണ് അവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്. ആ പഴയ കാലം തിരിച്ചു വരട്ടെ. ഒരുമിച്ചിരിക്കണം. വെള്ളിയാഴ്ച, വ്യാഴാഴ്ച എല്ലാ ദിവസവും ഇരിക്കണമെന്ന് ഞാൻ പറയണില്ല. എടാ, വ്യാഴാഴ്ച ദിവസം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ കുടുംബസമേതം ഒരുമിച്ചിരുന്നിട്ട് യാസീൻ ഓതിയില്ലെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് നിന്റെ മരിച്ചുപോയ വാപ്പയ്ക്ക്, നിന്റെ ഉമ്മയ്ക്ക്, നിന്റെ കുടുംബക്കാർക്ക് നിന്റെ പ്രയാസങ്ങൾ മാറാൻ ദുആ ചെയ്. ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ.